യൂത്ത് Congress Congress പുനഃസംഘടനകളിൽ നിർണായക പങ്ക് വഹിച്ചതിനു പിന്നാലെ A I C C general secretary K C Venugopal സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേണുഗോപാൽ പാർട്ടിയെയും മുന്നണിയെയും നയിക്കാനും സാധ്യതയുണ്ട്. പാർട്ടിയിലെ ചോദ്യം ചെയ്യപ്പെടാനാകാത്ത നേതാവായി വേണുഗോപാൽ മാറിയതായി കെ സി വേണുഗോപാൽ അനുയായികൾ the new Indian എക്സ്പ്രസിനോട് സൂചിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി shafi parambil അകന്നതിനു പിന്നാലെ കെ സി വേണുഗോപാലുമായി ചേർന്ന് കോൺഗ്രസിനുള്ളിൽ പുതിയ അധികാര അച്ചുതണ്ടായി മാറിയിരിക്കുകയാണ്. കെ സി വേണുഗോപാലിന്റെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്കുള്ള സുഗമമായ പ്രവേശനത്തിനായി K P C C working president A P Anilkumar K സിയുടെ ഗ്രൂപ്പ് മാനേജറായി പ്രവർത്തിക്കുകയാണെന്ന് പാർട്ടിക്കുള്ളിൽ അഭിപ്രായമുണ്ട്. കെ പി സി സി ഭാരവാഹികളുടെ അഴിച്ചുപണിയോടെ പുതിയ അധികാര ഗ്രൂപ്പ് പാർട്ടിയിൽ പിടിമുറുക്കി. പുനഃസംഘടനയിൽ പതിനാറ് ജനറൽ സെക്രട്ടറിമാർ, രണ്ട് വൈസ് പ്രസിഡന്റുമാർ, മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർ, നിരവധി രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ എന്നിവർക്ക് പുറമെ യൂത്ത് കോൺഗ്രസിന്റെ നിയന്ത്രണവും കെ സി ഗ്രൂപ്പ് കൈക്കലാക്കിയിട്ടുണ്ട്. ഇതോടെ സംസ്ഥാന കോൺഗ്രസിലും കെ സി വേണുഗോപാൽ നിർണായക സ്വാധീനം ഉറപ്പിക്കുകയാണ്. കൂടാതെ ഇതാദ്യമായി Congress പാർലമെന്ററി പാർട്ടിയിലും കെ സി വേണുഗോപാൽ പിടിമുറുക്കിയിരുന്നു. ഇരുപത്തിരണ്ട് Congress എം എൽ എമാരിൽ ആറ് പേർ ഇപ്പോൾ കെ സിയുടെ വിശ്വസ്തരാണ്. രമേശ് ചെന്നിത്തലയെ അഞ്ചു പേരും എ ഗ്രൂപ്പിന് മൂന്ന് പേരും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ രണ്ടു പേരുമാണ് പിന്തുണയ്ക്കുന്നത്. രണ്ട് എം എൽ എമാർ സ്വതന്ത്ര നിലപാട് സ്വീകരിച്ചു. പാർട്ടിയിൽ പിടിമുറുക്കുക എന്ന നിലപാടോടെ പുനഃസംഘടനയിൽ വേണുഗോപാൽ ജാഗ്രതയോടെയാണ് ഇടപെട്ടതെന്ന് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. എ ഗ്രൂപ്പിന്റെ നിരവധി ആവശ്യങ്ങൾ വേണുഗോപാൽ പരിഗണിച്ചിരുന്നു. കെ സുധാകരനും രമേശ് ചെന്നിത്തലയും മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളും ഒരു പരിധിയോളം പരിഗണിച്ചു. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഗെയിം പ്ലാൻ. ഇതൊരു വലിയ പട്ടികയാണെന്ന് ആരും പരാതിപ്പെട്ടിരുന്നില്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വം ആഗ്രഹിക്കുന്ന രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും രാഷ്ട്രീയ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ നിർബന്ധിതരായെന്നും പാർട്ടി നേതാക്കൾ സൂചിപ്പിക്കുന്നു. നിരവധി നേതാക്കളും എം എൽ എമാരും വിട്ടുപോയതോടെ എ ഐ ഗ്രൂപ്പുകളെ പുതിയ അധികാര അച്ചുതണ്ട് ഗണ്യമായി ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം എ ഐ ഗ്രൂപ്പുകളുടെ ഒരുമിച്ചുള്ള പോരാട്ടമാണ് കെ സി വേണുഗോപാൽ ഗ്രൂപ്പ് പ്രതീക്ഷിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. വേണുഗോപാലിന്റെ നീക്കങ്ങൾ രഹസ്യവും കണക്കുകൂട്ടലോടെയുള്ളതുമാണെന്നാണ് കെ സിയോട് അടുപ്പമുള്ള ഒരു മുതിർന്ന നേതാവ് അഭിപ്രായപ്പെട്ടത്. ആദ്യം ആർക്കും സമീപിക്കാവുന്ന ഒരു ഹൈക്കമാൻഡ് നേതാവായിരുന്നു കെ സി വേണുഗോപാൽ എങ്കിൽ പിന്നീട് ഗ്രൂപ്പ് രാഷ്ട്രീയം കൂടുതൽ വഷളാകുന്ന അവസരത്തിനായി അദ്ദേഹം കാത്തിരുന്നു. പുതിയ അധികാരഘടനയിൽ മാറ്റം വന്നതോടെ തന്റെ സ്ഥാനം ഉറപ്പിക്കാനായി വേണുഗോപാൽ നിരന്തരം പ്രവർത്തിച്ചു. അതേസമയം ഹൈക്കമാൻഡിലെ സ്വാധീനമുള്ള നേതാവിൽ നിന്നും ഗ്രൂപ്പ് നേതാവായി കെ സി വേണുഗോപാൽ മാറുന്നതിലൂടെ പ്രവർത്തകർക്കിടയിൽ കെ സി വേണുഗോപാലിനുള്ള വിശ്വാസം നഷ്ടമായേക്കുമെന്ന വിലയിരുത്തലുമുണ്ട്.